നമസ്തേ. നമ്മൾ ഏത് ദേവതയെയാണ് ആരാധിക്കേണ്ടത്? ഒരുപാട് ദേവന്മാർ ദേവിമാർ നമുക്കുണ്ട്. ഇതിൽ ഏത് ദേവതയെ ആരാധിച്ചാലാണ് നമ്മുടെ ജീവിതം സുഗമമായി പോവുക, നമുക്ക് ധനം, ഐശ്വര്യം, സമ്പത്ത്, കുടുംബം, മക്കൾ ഇവരെല്ലാം ഐക്യത്തോടും സമാധാനത്തോടും പോവുക, ഇവരൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി വരിക, ഇതിനൊക്കെ നമ്മൾ ഏത് ദേവതയെയാണ് ആരാധിക്കേണ്ടത്? ഇതിന് കൃത്യമായ ഉത്തരം ഓരോരുത്തരുടെയും ജാതകം പരിശോധിച്ചാൽ കിട്ടും. നിങ്ങൾ ആരാധിക്കേണ്ട ഉപാസനാമൂർത്തി നിങ്ങളുടെ ജാതകത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ടാകും. നിങ്ങൾ പൂർവജന്മത്തിൽ ഒരു ദേവിയെ അല്ലെങ്കിൽ ദേവനെ ആരാധിച്ചിരുന്നതാണെങ്കിൽ അതിൻ്റെ സൂചന ജാതകത്തിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു ഉപാസന ചെയ്യുമ്പോൾ ഒരു ദേവിയെ നിങ്ങൾ നിത്യവും ആരാധിക്കേണ്ടത് ഏത് ദേവിയെയാണെന്ന് ഉപാസന ചെയ്യണമെന്നല്ല, നിത്യവും നമുക്കൊരു ഇഷ്ടദേവത ഉണ്ടാകണമല്ലോ. ആ ഇഷ്ടദേവത അല്ലെങ്കിൽ നമ്മൾ ഉപാസന നിത്യവും ആരാധിക്കേണ്ട ഒരു ദേവത നമുക്കുണ്ടാകണം. ആ നിത്യവും ആരാധിക്കേണ്ട ഒരു ദേവത അത് ജാതകം നോക്കി ആ ജാതകത്തിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുള്ള ദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും സൗഖ്യവും സുഖവും സമാധാനവും സന്തോഷവും ധനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഉപാസന ചെയ്യുന്നതിന് മുമ്പ് ഏത് ദേവതയെ ഉപാസന ചെയ്യണം എന്ന് അറിഞ്ഞ് ഉപാസിക്കുക. അതിനാണ് ഒരു ഗുരു നിർദ്ദേശം എന്നൊക്കെ പറയുന്നത്. ഉപാസനയ്ക്ക് ഒരു ഗുരു വേണമെന്നൊക്കെ പറയണ ഗുരു ആ ജാതകമൊക്കെ പരിശോധിച്ച്, അല്ലെങ്കിൽ തൻ്റെ അടുത്ത് ഉപാസനയ്ക്കായി വരുന്ന ഗുരു ശിഷ്യൻ ആ വരുന്ന സമയവും ആ വരുന്ന രീതിയും വരുന്ന സമയത്തുള്ള ലക്ഷണങ്ങളെയും ഒക്കെ പരിശോധിച്ച് അവൻ്റെ ഉപാസനാ ദേവത ഏതയാണെന്ന് തീരുമാനിച്ച് ആ ദേവതയ്ക്ക് അവൻ ഉപാസിക്കേണ്ടത് ഏത് നാമം കൊണ്ടാണ് എന്ന് പരിശോധിച്ച് ഉതുങ്ങുന്ന നാമത്തെ, ഉതുങ്ങുന്ന ദേവതയെ ഉപദേശിച്ചു കൊടുക്കാൻ ഒരു ഗുരുവിന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഗുരുപദേശം വേണം എന്ന് പറയുന്ന ആരാധനയ്ക്ക്. ജാതകമൊക്കെ പരിശോധിച്ച് ശുദ്ധമന്ത്രങ്ങളെ കൊണ്ട് ഉപാസന നടത്തുക. എപ്പോഴും ഇന്നിപ്പോൾ ഗുരുവിനെയൊക്കെ ഉപദേശത്തിന് കിട്ടാൻ പ്രയാസമുള്ള കാര്യമാണ്, നല്ല ഗുരുവിനെ കിട്ടാൻ പ്രയാസമുള്ള കാലമാണ്. അതുകൊണ്ട് ശുദ്ധമായ ഒരു നാമത്തിലൂടെ നിങ്ങൾ ദേവതയെ ഉപാസിക്കാം. പക്ഷെ ജാതകം പരിശോധിച്ച് അനുകൂലമായ ദേവത ഏതാണ് എന്ന് മനസ്സിലാക്കി, മൂർത്തി ഏതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഉപാസിക്കണം. അതാണ് ചെയ്യേണ്ടത്. നമുക്ക് ഒരുപാട് ഉപാസനകളില്ലേ. അപ്പോൾ ഈ പലപ്പോഴും നമ്മൾ ദേവനെ ഉപാസിക്കും, കുറച്ച് നാൾ ശിവഭഗവാനെ ഉപാസിക്കും, എന്നിട്ട് ഫലമൊന്നും കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ വീണ്ടും വിഷ്ണു ഭഗവാനെ ഉപാസിക്കും. എന്നിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ദേവിയെ സരസ്വതി, ലക്ഷ്മി തുടങ്ങിയവരെയൊക്കെ ഉപാസിക്കും, ഫലം കിട്ടുന്നില്ല. ഇങ്ങനെ മാറി മാറി നടന്നാൽ ഒരു ഫലവും കിട്ടില്ല. നിങ്ങൾ ഉപാസിക്കേണ്ട യഥാർത്ഥ ദേവിയെ, യഥാർത്ഥ ദേവനെ ഉപാസിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല ഈ ദേവതയൊക്കെ ശിവനെയും വിഷ്ണുവിനെയും ഒക്കെ ഉപാസിച്ചിട്ട് ഫലം കിട്ടാതെ വരുമ്പോൾ ആളുകൾ പിന്നെ നേരെ കുട്ടിച്ചാത്തനെ ഉപാസിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയി മറ്റ് പല മൂർത്തികളെയും ഉപാസിക്കാൻ തുടങ്ങും. ഈ മൂർത്തികളൊക്കെ ആളുകൾക്ക് ഉപാസിക്കാനുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ രജോ ഗുണം, തമോ ഗുണം, സ്വാത്വിക ഗുണം, ഈ മൂന്നിലുമാണ് ആളുകൾ ജനിക്കുന്നത്. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ എല്ലാവരിലും ഉണ്ടാകും. അപ്പോൾ ഓരോ വ്യക്തിയും വ്യത്യസ്തമായി തീരുന്നത് ഈ രജോ തമോ സാത്വിക ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന അനുസരിച്ചാണ്. അതിനനുസരിച്ചുള്ള മൂർത്തിയെ വേണം ആ വ്യക്തി ഉപാസിക്കാൻ. എന്ന് പറഞ്ഞാൽ ഞാൻ ഉപാസിക്കുന്ന വ്യക്തിയെ ആയിരിക്കില്ല എൻ്റെ കുടുംബാംഗങ്ങൾ മറ്റുള്ളവർ ഉപാസിക്കേണ്ടത്, അവർ വേറെ ആയിരിക്കും നിത്യജീവിതത്തിൽ ഉപാസിക്കേണ്ടത്. എന്നാൽ എനിക്കെൻ്റെ കുടുംബദേവതയുണ്ടാകും, പരദേവതയുണ്ടാകും. അതിനെ നമ്മൾ അതേപോലെ തന്നെ ഉപാസിക്കും. അതോടൊപ്പം നമുക്ക് ജാതകമനുസരിച്ച് വരുന്ന ദേവത നമ്മുടെ ഇഷ്ടദേവനായി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. ആ ദേവനെ ആരാധിക്കുന്നതോടൊപ്പം ആ നാമം നിത്യവും ജപിക്കുന്നതോടൊപ്പം തന്നെ ആയിരിക്കണം നമ്മുടെ ധർമ്മദൈവത്തെ ആരാധിക്കുക, നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയി ആരാധിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് ജാതകപ്രകാരം ആരാധിക്കേണ്ട ദേവതയെ നിത്യവും ആരാധിച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും ഒക്കെ മാറ്റി ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മുടെ ഉപാസനമൂർത്തി നമ്മെ സഹായിക്കും. നമ്മുടെ ഉപാസനമൂർത്തി നമ്മെ സഹായിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിനനുസരിച്ചുള്ള ഉപാസനാമൂർത്തി ആയിരിക്കണം സ്വീകരിക്കേണ്ടത്. അത് എളുപ്പമുണ്ട്. കാരണം മുജ്ജന്മത്തിൽ നമ്മൾ ആരാധിച്ച ആ ദേവത ഏതാണെന്ന് നമ്മുടെ ജാതകത്തിൽ നമുക്കറിയാൻ കഴിയും. ആ ദേവതയെ തന്നെ ആരാധിച്ചു പോകുമ്പോൾ ഫലം എളുപ്പം കിട്ടും. അതുകൊണ്ടാണ് അത് എളുപ്പം കിട്ടുന്നത്. ഇനി അത് വേണ്ട എന്ന് തീരുമാനിച്ച് ഈ ദേവതയെ നമുക്കിപ്പോഴുള്ള ഇഷ്ടമുള്ള ഒരു ദേവതയെ ആരാധിക്കാൻ തടസ്സമൊന്നുമില്ല. അപ്പോൾ ഫലം കിട്ടുന്നതിന് കുറയും, അത്രയേ ഉള്ളൂ. നമുക്ക് ഭൗതികമായ നേട്ടങ്ങളെ എളുപ്പത്തിൽ കിട്ടാൻ സൗകര്യം തുടർച്ചയായ ആരാധനയാണ്. മുജ്ജന്മത്തിൽ ജാതകം സൂചിപ്പിക്കുന്ന ആ സൂചനയിലെ ദേവതയെ തന്നെ തുടർന്ന് ആരാധിക്കുന്നത് നമുക്ക് ഉപാസനാ ഫലം കിട്ടാൻ എളുപ്പമുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ മറ്റ് ദേവതയെ ഉപേക്ഷിക്കണം എന്നല്ല ഞാനീ പറഞ്ഞത്. നമ്മുടെ കുടുംബപരമായ ആരാധനാ ദേവതകളെയൊക്കെ നമ്മൾ പരിപാലിക്കണം. അതോടൊപ്പം നമ്മുടെ ദേശദേവതയെ നമുക്ക് കഴിയുന്ന അത്ര രീതിയിൽ പരിപാലിക്കണം. അതോടൊപ്പം നമുക്ക് നല്ല വിവിധ ക്ഷേത്രങ്ങളിൽ വിവിധ ആരാധനാമൂർത്തികളിലെല്ലാം ദർശനം നടത്തി ആ ദേവതകളുടെയൊക്കെ അനുഗ്രഹം വാങ്ങാം. അതെല്ലാം നമ്മുടെ ഭൗതികമായ ജീവിതത്തെ, ആത്മീയമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയും. പക്ഷേ ജാതകത്തിൻ്റെ ഫലമറിഞ്ഞ് ആ ദേവതയെ വേണം നിത്യാരാധനയ്ക്കായി നമ്മൾ ഉപയോഗിക്കാൻ.
ദിവസവും നിത്യ ആരാധനയ്ക്കായി രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ എൻ്റെ ദേവ, എൻ്റെ ദേവി എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ജാതകത്തിലെ ആരാധനാമൂർത്തിയായിരിക്കണം. അത് കണ്ടറിഞ്ഞ് ഭജിച്ചാൽ നമ്മളുടെ എല്ലാവിധ തടസ്സങ്ങളും വിഘ്നങ്ങളും മാറി സന്തോഷകരമായ ജീവിതം നയിക്കാൻ ആ ഉപാസനാമൂർത്തി എളുപ്പത്തിൽ നമ്മെ സഹായിക്കും. മറ്റ് ദേവതകളെക്കാളെല്ലാം എളുപ്പത്തിൽ നമ്മെ സഹായിക്കും. എല്ലാവർക്കും നമസ്തേ.